ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ പ്രശ്നങ്ങൾ മാത്രം ഭഗവാൻ പരിഹരിക്കാത്തത്? ഒരു ഗ്രാമത്തിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, വളരെ പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ദിവസം ഒരു രോഗി കേട്ടു. എന്താ പറഞ്ഞതെന്നറിയോ? ആ ഡോക്ടർ വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കാത്ത ഒരസുഖവും ഇല്ല എന്നൊരാൾ വന്നിട്ട് പറഞ്ഞു. ഇദ്ദേഹം ഡോക്ടറുടെ അടുത്ത് പോയി. എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഡോക്ടർ എല്ലാം നോക്കി വളരെ ഭംഗിയായിട്ട് മരുന്നൊക്കെ കൊടുത്തു, കുറച്ച് പഥ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തു. രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് ഇദ്ദേഹം രോഗി തിരിച്ചു വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ, ഡോക്ടർ വിചാരിച്ചിട്ടില്ല എൻ്റെ അസുഖം മാറാൻ. അപ്പൊ ഡോക്ടർ ചോദിച്ചു, അതെന്താ അങ്ങനെ, എൻ്റെ അസുഖം മാറുന്നില്ല? അപ്പൊ ഡോക്ടർ ചോദിച്ചു, ഞാൻ പറഞ്ഞ മരുന്നുകളൊക്കെ കൃത്യമായി കഴിക്കാറുണ്ടായിരുന്നോ? അതില്ല. അപ്പൊ പഥ്യമൊക്കെ കൃത്യമായിട്ട് നോക്കാറുണ്ടായിരുന്നോ? അതുമില്ല. ആ, സന്തോഷായി. ഇതുപോലെയാണ് നമ്മുടെ കാര്യവും. ഭഗവാൻ വിചാരിച്ചാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറയുമ്പോഴും ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ചില പ്രിസ്ക്രിപ്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതെവിടെയാണ് ഈ പ്രിസ്ക്രിപ്ഷൻസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്? നമ്മുടെ ഉള്ളിലാണ്, ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയത്തിലാണ് ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തൊക്കെ രീതിയിൽ നിങ്ങൾ ജീവിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കഴിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. അത് നമുക്ക് നോക്കാൻ നേരം വേണ്ടേ? നമ്മൾ തിരക്ക് പിടിച്ച് ഓടുകയല്ലേ? നമുക്ക് കണ്ണടച്ച് നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ച് എന്തൊക്കെയാണ് ഭഗവാൻ തന്നിരിക്കുന്ന പ്രിസ്ക്രിപ്ഷൻസ് എന്ന് നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, സമയമില്ല. അത് നോക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ആ എഴുതി വെച്ചിരിക്കുന്ന പ്രിസ്ക്രിപ്ഷനെയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്. അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അസുഖങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.